വിചിന്തനം മൂന്ന്. സദ്മനോഭാവങ്ങൾ ഉളവാക്കുന്ന സൽഫലങ്ങൾ.
നോയമ്പ് കാലത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന നമ്മുടെ മുമ്പിൽ ശ്രദ്ധേയമായിട്ടുള്ളൊരു പ്രമേയം യേശുക്രിസ്തു ഇന്നത്തെ സുവിശേഷത്തിലൂടെ അവതരിപ്പിക്കുന്നതായിട്ട് വേണം മനസ്സിലാക്കാൻ. ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ നിങ്ങൾക്ക് തിരിച്ചറിയാം എന്നുള്ളതാണ് ആ പ്രമേയം. ഞാൻ ഇതേപ്പറ്റി ധ്യാനിച്ചപ്പോ എന്റെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു സമവാക്യം നിങ്ങളോട് പങ്കുവെച്ചുകൊണ്ട് ഇന്നത്തെ സുവിശേഷത്തിന്റെ പൊരുളിലേക്ക് നമുക്ക് കടന്നു വരാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Input plus throughput is equal to output. ഇതാണ് എന്റെ മനസ്സിലേക്ക് കടന്നു വന്ന സമവാക്യം. Input plus throughput is equal to output. Output എന്ന് പറയുമ്പോൾ യേശു ഇന്നത്തെ സുവിശേഷത്തിൽ പറയുന്ന ഫലങ്ങൾ എന്ന് നമുക്ക് മനസ്സിലാക്കാം. ആകെ കൂടിയുള്ള ഫലങ്ങൾ അത് ഔട്ട്പുട്ട് ആകുമ്പോ ഇൻപുട്ട് എന്ന് പറയുന്ന നാം എന്ത് കൊടുക്കുന്നുവോ എന്ത് സ്വീകരിക്കപ്പെടുന്നുവോ അതിനെ ഇൻപുട്ട് എന്ന് നമുക്ക് വിളിക്കാം. ഇൻപുട്ടും ത്രൂപുട്ട് എന്ന് പറഞ്ഞാൽ പ്രവർത്തനക്ഷമമാകുന്ന ആ സംവിധാനം, അതിനെ ത്രൂപുട്ട് എന്ന് വിളിക്കാം. അപ്പൊ ഫലങ്ങൾ എന്ത് നാം നൽകുന്നുവോ അത് എങ്ങനെ പ്രവർത്തനനിരതമാകുന്നുവോ അതിന്റെ തോതനുസരിച്ച് ഫലങ്ങൾ ഉണ്ടാകുള്ളൂ. Input plus throughput is equal to output. ഇത് മനുഷ്യനെ സംബന്ധിച്ച് ഒരു പരിധിവരെ മനുഷ്യേതര പ്രതിഭാസങ്ങളെ സംബന്ധിച്ച് പൂർണ്ണാർത്ഥത്തിൽ ശരിയാണ്. ഞാനൊരു ഉദാഹരണം കൊണ്ട് ഈ പറഞ്ഞത് വ്യക്തമാക്കാൻ ശ്രമിക്കാം. നിങ്ങളുടെ തലയുടെ മുകളിൽ കറങ്ങുന്ന പങ്ക, ഈ പങ്ക
കാറ്റാകുന്ന
ഔട്ട്പുട്ട് കിട്ടാൻ വേണ്ടിയാണ് നാം ഉപയോഗിക്കുന്നത്. ആ പങ്കയിൽ നിന്ന് ഔട്ട്പുട്ടാകുന്ന കാറ്റ് ലഭിക്കണമെന്ന് വരികിൽ ഇൻപുട്ടാകുന്ന കറണ്ട് കൊടുക്കണം. കറണ്ട് ഉണ്ടെങ്കിലേ അത് കറങ്ങൂ. എന്നാൽ ചില പങ്കകള്, ഫാനുകള് കറണ്ട് ഉണ്ടായാലും അത് കറങ്ങില്ല. സ്വിച്ച് ഇട്ടാലും കറങ്ങാത്ത ഫാനുകളുണ്ട്. മനസ്സിലായി വരുമ്പോ ആ ഫാനിന്റെ പ്രവർത്തനക്ഷമമല്ല ഫാൻ, എന്തോ തകരാറുണ്ട്. ആ അതാണ് പ്രവർത്തിക്കാൻ ക്ഷമമായിട്ടുള്ള അല്ലെങ്കിൽ പ്രവർത്തന യോഗ്യമല്ലാത്ത യന്ത്രങ്ങള് അതിലുണ്ടെങ്കിൽ കറണ്ട് ഉണ്ടെങ്കിലും കറങ്ങില്ല. അപ്പൊ ഇൻപുട്ടിനനുസരിച്ച് കാറ്റാകുന്ന ഫലം പങ്കയിൽ നിന്ന് ലഭിക്കണമെന്ന് വരികില് ത്രൂപുട്ടാകുന്ന പ്രവർത്തനക്ഷമമായിട്ടുള്ള ഒരു സംവിധാനം ആ പങ്കയിലുണ്ടാകണം. ഇത് മനുഷ്യേതര പ്രതിഭാസങ്ങളെ സംബന്ധിച്ച് വളരെ ശരിയാ. ചേതനവും അചേതനവുമായിട്ടുള്ള പ്രതിഭാസങ്ങളെ സംബന്ധിച്ച് നൂറ് ശതമാനം ശരിയാ. പക്ഷെ മനുഷ്യനിലേക്ക് കടന്നു വരുമ്പോ അത് മുഴുവനും ശരിയല്ല ഈ സമവാക്യം. മനുഷ്യന്റെ ഫലം എന്ന് പറയുന്നതാണ് ജീവിതത്തിന്റെ ആകെത്തുക. ഈ മനുഷ്യന്റെ ആ ജീവിതത്തിന്റെ ആകെത്തുക നിശ്ചയിക്കപ്പെടുന്നത് ഇൻപുട്ടിനാലും ത്രൂപുട്ടിനാലും ആണ് എന്ന് പറയുമ്പോ മനുഷ്യനെ സംബന്ധിച്ച് ഇൻപുട്ട് എന്ന് പറയുന്നത് മനുഷ്യൻ ജീവിക്കുന്ന സാഹചര്യമായിട്ട് നമുക്ക് പരിഗണിക്കാം. അപ്പൊ സാഹചര്യം നല്ലതാണെങ്കിൽ ഫലം നന്നാകാൻ സാധ്യത കൂടും. സാഹചര്യം മോശമാണെങ്കിൽ ആ മനുഷ്യന്റെ പ്രവർത്തനത്തിന്റെ ആകെത്തുക മോശമാകാനാണ് സാധ്യത. പക്ഷേ മനുഷ്യനെ സംബന്ധിച്ച് അത് മുഴുവനും ശരിയല്ല. സാഹചര്യം നല്ലതായാലും ഇൻപുട്ട് നന്നായാലും ഔട്ട്പുട്ട് നന്നാകണമെന്നില്ല. നല്ല സാഹചര്യത്തിൽ മനുഷ്യൻ ജീവിച്ചാലും അവൻ നന്നാകണമെന്നില്ല. ഒരു ഉദാഹരണം സുവിശേഷത്തിൽ നിന്ന് തന്നെ നമുക്ക് എടുക്കാം. യേശുക്രിസ്തു ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നു തന്റെ കൂടെയാകാനും അയക്കപ്പെടാനും. വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഇതിലും വലിയൊരു നല്ല സാഹചര്യമില്ല. യേശുവിന്റെ കൂടെയാകാൻ വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട ശിഷ്യന്മാർ സ്വാഭാവികമായിട്ട് ഏറ്റവും നല്ല സാഹചര്യത്തിലെ ആണ് അവർ ജീവിക്കാൻ ഇടവരുന്നത്. പക്ഷേ അതിൽ ഒരു ശിഷ്യൻ ഇത്രയേറെ നല്ല സാഹചര്യത്തിൽ ജീവിക്കാൻ ഇടവന്നിട്ടും യൂദാസ്, ആ യൂദാസിന്റെ പ്രവർത്തനത്തിൽ നിന്ന് നല്ല ഫലങ്ങളല്ല ഉണ്ടായത്, ദുഷ്ഫലങ്ങളാണ് ഉണ്ടായത്. സാഹചര്യം നന്നായിട്ട് യേശുവിന്റെ കൂടെ തന്നെ ജീവിച്ച യൂദാസ് ഫലം നമ്മൾ വിശകലനം ചെയ്ത് നോക്കുമ്പോ ഏറ്റവും മോശമായിട്ടുള്ള ഫലമാണ് യൂദാസിലുണ്ടായത്. അവന്റെ ജീവിതം തന്നെ അവന് ഭാരമായിട്ട് തോന്നി, കെട്ടിഞ്ഞാന്ന് ചത്തു. അപ്പൊ സാഹചര്യം നല്ലതാണെങ്കിലും ഫലം വരുമ്പോ നന്നാകണമെന്നില്ല. ഇനി മോശ സാഹചര്യമാണെങ്കിലും മനുഷ്യൻ വിചാരിച്ചാൽ നന്നാകാം. സുവിശേഷത്തിൽ നിന്ന് തന്നെ ഒരു ഉദാഹരണം. യേശുവിന്റെ കൂടെ കുരിശിൽ തറയ്ക്കപ്പെട്ട മൂന്ന് കള്ളന്മാരിൽ വലത്തുവശത്ത് തൂങ്ങപ്പെട്ട കള്ളൻ, കള്ളന്മാരുടെ കൂടെ അവന്റെ സഹവാസം, കൂട്ടുകാരൊക്കെ കള്ളന്മാര്. തീർച്ചയായിട്ടും ജീവിത സാഹചര്യം മോശമായിരുന്നു ആ കള്ളന്റെ. ജീവിത സാഹചര്യം മോശമായിരുന്നു എന്ന് വരികിലും അവൻ നല്ല കള്ളനായി. അവൻ ദൈവത്തിന്റെ കൂടെ ഇരിക്കാൻ യോഗ്യത നേടി. സാഹചര്യം മോശമായിരുന്നു, പക്ഷെ ഫലങ്ങൾ വന്നപ്പോ ഏറ്റവും വിശേഷമായ ഫലം അവന് പുറപ്പെടുവിക്കാൻ സാധിച്ചു. അപ്പൊ നല്ല സാഹചര്യം ഉണ്ടെങ്കിലും മോശമാക്കാനും, മോശ സാഹചര്യത്തിലാണ് മനുഷ്യൻ ജീവിക്കുന്നത് എന്ന് വരികിലും നന്നാകാനും മനുഷ്യന് സാധിക്കും. എന്തുകൊണ്ട് ഇത് സാധിക്കുന്നത്? മനുഷ്യന്റെ ത്രൂപുട്ടാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ത്രൂപുട്ട് എന്ന് പറയുന്നതാണ് മനുഷ്യന്റെ മനസ്സ്. ഈ മനസ്സ് നല്ലതാണെങ്കിൽ മോശ സാഹചര്യത്തെ നന്നാക്കാം. മനസ്സ് മോശമാണെങ്കിൽ നല്ല സാഹചര്യത്തെ മോശമാക്കാനും സാധിക്കും മനുഷ്യനെ. ഇതാണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ സമവാക്യം അർത്ഥമായിട്ട് വരിക. അപ്പോ യേശുക്രിസ്തു ഇന്ന് സുവിശേഷത്തിലൂടെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് കർത്താവേ കർത്താവേ എന്ന് പറഞ്ഞതുകൊണ്ടായില്ല മക്കളെ.
കർത്താവിന്റെ ഇഷ്ടം കണ്ടറിഞ്ഞ് ജീവിതത്തിൽ നിവർത്തിക്കാനുള്ള മനോഭാവം നിങ്ങൾക്കുണ്ടാകണം. അതിലാണ് കാര്യമുള്ളത്. നിങ്ങളൊരു ഭക്തന്റെ വേഷം ധരിച്ചത് കൊണ്ടോ ആയില്ല മക്കളെ, കുഞ്ഞാടിന്റെ വേഷം കെട്ടിയതുകൊണ്ടായില്ല. നിങ്ങളുടെ ഉള്ളിൽ ചെന്നായുടെ പ്രവർത്തനങ്ങളാണെങ്കിൽ ദുഷ്ടഫലങ്ങളാണ് നിങ്ങളിൽ നിന്നുണ്ടാകുക. അപ്പോ യഥാർത്ഥത്തിൽ ഏറ്റവും കാര്യമായിട്ടുള്ളത് മനസ്സിനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന്റെ മനസ്സാണ്, മനോഭാവങ്ങള്. നോമ്പുകാലം ആചരിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം യേശു ക്രിസ്തു ഇന്നത്തെ സുവിശേഷത്തിലൂടെ നമ്മുടെ ഹൃദയത്തിലേക്ക് എറിഞ്ഞു തരുന്ന സന്ദേശം, നിങ്ങളുടെ ഭക്താഭ്യാസങ്ങളേക്കാൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ മനോഭാവങ്ങളിൽ വിശുദ്ധീകരിക്കാൻ നിങ്ങൾ പഠിക്കണം. നിങ്ങളുടെ അഭ്യാസ മുറകളേക്കാൾ ആഴത്തിൽ ഞാൻ നോക്കുന്നത് നിങ്ങളുടെ മനോഭാവങ്ങളാണ്. നല്ല മനോഭാവങ്ങൾ ഉണ്ടാക്കാൻ നിങ്ങൾ പരിശ്രമിക്കണം. നിങ്ങളുടെ മനോഭാവങ്ങളെ വിശുദ്ധീകരിക്കാനുള്ള നിങ്ങൾക്ക് സാധിക്കണം. ഇതാണ് മനുഷ്യനെ മനുഷ്യനാക്കുന്നത്. ഈ യാഥാർത്ഥ്യം അല്പം കൂടി വിശദമാകാൻ ഒരുപക്ഷെ സഹായകമാകുമെന്ന് ഞാൻ ധരിക്കുന്നു. വിശ്വസാഹിത്യകാരനായ ടോൾസ്റ്റോയ് ഒരിക്കൽ എഴുതിയ ഒരു കഥ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന ശീർഷകത്തിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു കഥ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. ഒരിക്കലൊരു രാജാവ് ടെൻഷൻ അടിച്ച് നടക്കുക. വിശ്വസാഹിത്യകാരനായ ടോൾസ്റ്റോയുടെ കഥയാണ് ഈ പറയുന്നത്. ടെൻഷൻ എന്താണ്? ടെൻഷന്റെ കാരണം രാജാവിന് ചില സംശയങ്ങൾ നിവാരണം ചെയ്യാൻ സാധിക്കുന്നില്ല. ചില ചോദ്യങ്ങൾ മനസ്സിലേക്ക് കയറി വരുന്നതിന് തക്കതായിട്ടുള്ള ഉത്തരങ്ങൾ ലഭിക്കുന്നില്ല. ഇത് കാരണമാണ് ടെൻഷൻ. എന്താ രാജാവിന്റെ പ്രശ്നങ്ങൾ? മൂന്നാണ് പ്രശ്നം. നമ്പർ വൺ, വേണ്ടത് വേണ്ടപ്പോ വേണ്ട വിധത്തിൽ ചെയ്യാൻ ഉള്ള പരിശീലനം എനിക്ക് എവിടെ നിന്ന് കിട്ടും? രാജാവിന്റെ ടെൻഷന്റെ കാരണം ഒന്നിതാ, വേണ്ടത് വേണ്ടപ്പോ വേണ്ട വിധത്തിൽ ചെയ്യാനുള്ള പരിശീലനം എനിക്ക് എവിടെ നിന്ന് കിട്ടും? രണ്ടാമത്തെ രാജാവിന്റെ ഉള്ളിലുള്ള സംശയം, ടെൻഷൻ. ഞാൻ പല ആളുകളുമായിട്ട് ബന്ധപ്പെടുന്നതാണ്. ഏത് മനുഷ്യനെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഇന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് എന്ന് എനിക്ക് എങ്ങനെ മനസ്സിലാവും? ടെൻഷന്റെ കാരണം രണ്ടാമത്തെ ഈ ഒരു ചോദ്യത്തിന് ഉത്തരം കിട്ടുന്നില്ല. മൂന്നാമത്തെ പ്രശ്നം രാജാവിൻ്റേത്, എനിക്ക് നന്മ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഈ സമയത്തിൽ ഏറ്റവും നല്ല കൃത്യം എന്നിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്നത് എന്ത്, അല്ലെങ്കിൽ എന്ത് ചെയ്താലാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള നന്മയായി തീരുക? ഈ സത്യം ആരെനിക്ക് പറഞ്ഞു തരും? ഇതാണ് രാജാവിന്റെ ടെൻഷൻ. രാജാവ് ആ രാജ്യത്തിലെ പണ്ഡിതന്മാരെ ഒരു സമ്മേളനം വിളിച്ചുകൂട്ടി. രാജാവിന്റെ സംശയങ്ങള് പണ്ഡിതന്മാരുടെ മുമ്പിൽ രാജാവ് അവതരിപ്പിച്ചു. പണ്ഡിതന്മാര് തല പുകഞ്ഞ് ആലോചിച്ചു. രാജാവിന്റെ പ്രശ്നത്തിന് പരിഹാരം കിട്ടാൻ അവരുടെ ഉത്തരങ്ങളൊന്നും രാജാവിന് തൃപ്തികരമായില്ല. ടെൻഷൻ കൂടി. ഈ സമയത്താണ് രാജാവിന്റെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു ചിന്ത, വനത്തിൽ അങ്ങ് താമസിക്കുന്ന കഴിഞ്ഞുകൂടുന്ന ഒരു വനവാസിയായിട്ടുള്ള സന്യാസിയെ പറ്റിയുള്ള ചിന്ത, ഓർമ്മ രാജാവിന്റെ മനസ്സിലേക്ക് കടന്നു വരുന്നു. ആ സന്യാസിയെ പറ്റി ജനങ്ങൾക്ക് പൊതുവെ നല്ല അഭിപ്രായ, വളരെ ആദരിക്കപ്പെടുന്ന ഒരു മനുഷ്യനാണ് സന്യാസി. പണ്ഡിതനാണ്, ആചാര്യൻ, മഹർഷി തുല്യനായിട്ട് ജനങ്ങൾ കരുതുന്ന സന്യാസി. രാജാവ് വിചാരിച്ചു ആ സന്യാസിയുടെ പക്കൽ നിന്ന് ഇതിനുള്ള ഉത്തരം കിട്ടാൻ സാധിക്കുമായിരിക്കും. രാജാവ് ആ സന്യാസിയെ ബഹുമാനിക്കുന്നത് കൊണ്ട് ആ സന്യാസിയെ രാജകൊട്ടാരത്തിൽ വിളിച്ചു വരുത്തുന്നതിന് പകരം താൻ തന്നെ ആ സന്യാസിയുടെ അടുത്തേക്ക് പോകാം എന്ന് വിചാരിച്ചു. പക്ഷേ രാജാവിന്റെ പരിവാരത്തോട് കൂടിയിട്ട് സന്യാസിയുടെ അടുത്ത് പോകുന്നത് ശരിയല്ലല്ലോ. അദ്ദേഹം ലളിതമായ ഒരു ജീവിതം നയിക്കുന്നത്. അതുകൊണ്ട് രാജാവിന്റെ പരിവാരങ്ങളൊക്കെ ഉപേക്ഷിച്ച് വേഷപ്രച്ഛന്നനായിട്ട് അംഗരക്ഷകന്മാർ പോലും ഇല്ലാതെ ഒറ്റയ്ക്ക് രാജാവ് ഒരു അപരിചിതൻ എന്ന രീതിയിൽ സന്യാസിയുടെ പർണശാലയിലേക്ക് പോകുകയാണ്. രാജാവ് പർണശാല കണ്ടുപിടിച്ചു. സൂക്ഷിച്ചു നോക്കിയപ്പോ സന്യാസി പർണശാലയുടെ അടുത്ത് പറമ്പിൽ കിളച്ചുകൊണ്ട് നിൽക്കുക. രാജാവ് ഉടനെ തന്നെ സന്യാസിയുടെ അടുത്ത് ചെന്നു. അങ്ങനെ അഭിവാദ്യങ്ങളൊക്കെ അർപ്പിച്ചുകൊണ്ട്. അപ്പൊ സന്യാസിക്ക് ഇത് രാജാവാണോ ഒന്നും അറിഞ്ഞുകൂടാ. സാധാരണ തന്നെ കാണാൻ വരുന്ന ഒരു അപരിചിതൻ, പല അപരിചിതന്മാർ വരാറുണ്ട്. അതിലുള്ള ഒരു അപരിചിതൻ, ഈ അപരിചിതൻ രാജാവിനോട് പറഞ്ഞു, എനിക്ക് ജീവിതത്തിൽ ചില പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നത്തിനൊരു പരിഹാരം, ഒരു ഉത്തരം ലഭിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. സന്യാസി സശ്രദ്ധം ശ്രദ്ധിച്ചു. രാജാവിന്റെ പ്രശ്നങ്ങൾ സന്യാസിയോട് പറഞ്ഞു. സന്യാസി അത് ശ്രദ്ധിച്ചിട്ട് ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. സന്യാസി ഇതൊക്കെ കേട്ടതിന് ശേഷം വീണ്ടും തൂമ്പ എടുത്തിട്ട് കളിക്കാൻ തുടങ്ങി. രാജാവിന് ടെൻഷനായി. ഞാൻ പറഞ്ഞതിന് യാതൊരു ഉത്തരവും സന്യാസി പറയുന്നില്ലല്ലോ. രാജാവിന് വലിയ ആദരവുള്ളതാണ് ഈ സന്യാസി. സന്യാസി കിള തന്നെ കിള. അങ്ങനെ കിളയ്ക്കുന്ന സന്യാസി ക്ഷീണിതനായി കഴിഞ്ഞിരിക്കുന്നു എന്ന് രാജാവിന് മനസ്സിലായി. രാജാവ് സന്യാസിയുടെ പക്കൽ നിന്ന് ആ തൂമ്പ ഏറ്റുവാങ്ങി. എന്നിട്ട് പറഞ്ഞു, അങ്ങ് ക്ഷീണിതനായിട്ട് ഇരിക്കുന്നു, ഇനി കുറച്ചു നേരം വിശ്രമിച്ചാലും ഞാൻ അങ്ങ് ചെയ്യുന്ന ജോലി ഞാൻ ചെയ്യാം, ഞാൻ കിളയ്ക്കാം. ആ സന്യാസി മനസ്സില്ലാ മനസ്സോടുകൂടിയാണെങ്കിലും തൂമ്പ രാജാവിന് കൊടുത്തു. രാജാവ് കിളയ്ക്കാൻ തുടങ്ങി. പച്ചക്കറി കൃഷിക്ക് വേണ്ടിയിട്ടുള്ള തടമെടുക്കാനുള്ള പരിശ്രമം. അങ്ങനെ രണ്ട് മൂന്ന് തടങ്ങളൊക്കെ എടുത്തു. രാജാവും ക്ഷീണിച്ചു. സന്യാസി രാജാവിൽ നിന്ന് തൂമ്പ ഏറ്റുവാങ്ങാൻ വേണ്ടി ശ്രമിച്ചു എന്ന് വരികിലും വയോവൃദ്ധനായിട്ടുള്ള സന്യാസി ക്ഷീണിതനാണെന്ന് കണ്ടപ്പോൾ രാജാവ് ആ തൂമ്പ കൊടുക്കാതെ തന്നെ ഉത്സാഹത്തോടു കൂടി തന്നെ വീണ്ടും കള തുടങ്ങി. സമയം സായാഹ്നമായി. ജോലിയൊക്കെ നിർത്തി പർണശാലയിലേക്ക് മടങ്ങേണ്ട സമയമായി. രാജാവിന്റെ അസ്വസ്ഥത. രാജാവ് സന്യാസിയോട് പറയുന്നു, ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുമ്പോണ്ട് ഒരു മനുഷ്യൻ ഓടി വരും. വയറ് പൊത്തിപ്പിടിച്ചിട്ടാ മനുഷ്യൻ ഓടി വരുന്നത്. സന്യാസി രാജാവും അത് നോക്കി. അങ്ങനെ ഓടി വരുന്ന മനുഷ്യന്റെ വയറ്റിൽ വലിയൊരു മുറിവ്. ആ മുറിവിൽ നിന്ന് രക്തം ധാരയായിട്ട് ഒഴുകുന്നു. ഉടനെ തന്നെ അത് അമർത്തിപ്പിടിച്ചുകൊണ്ട് രണ്ടുപേരും കൂടി ശുശ്രൂഷിച്ചു. സന്യാസി ഉടനെ തന്നെ ഓടിപ്പോയിട്ട് ചില പച്ചമരുന്നുകളൊക്കെ വനത്തിൽ നിന്ന് ശേഖരിച്ചു. അതിടിച്ച് തകർത്തു. രാജാവ് കയ്യിലുള്ള ഒരു തുവാല കൊണ്ട് ആ മുറിവിൽ വെച്ച് കെട്ടി ഭദ്രമാക്കി. രക്തോട്ടമൊക്കെ നിലച്ചു. കുറച്ച് വെള്ളവും ഈ ഓടി വരുന്ന അപരിചിതന് കൊടുത്തു. അല്പം ഒരു ആശ്വാസമായി. സന്യാസിയും രാജാവും കൂടിയിട്ട് ഈ അപരിചിതനെ എടുത്ത് പർണശാലയിലേക്ക് കൊണ്ടുപോയി. അവിടെ അല്പം ആശ്വാസം തോന്നിയതുകൊണ്ട് ഈ മുറിവ് പറ്റിയ അപരിചിതൻ പെട്ടെന്ന് ഉറങ്ങി. ഇവരും പണിയെടുത്തുള്ളതുകൊണ്ട് രാജാവ് തീർച്ചയായിട്ടും കായികാധ്വാനം നടത്തിക്കൊണ്ട് ക്ഷീണിതനായിട്ട് രാജാവും ഉറങ്ങി. സന്യാസിക്ക് ഉറങ്ങാൻ ഒരു വിഷമവുമില്ല. സന്യാസി ഉറങ്ങി. പിറ്റേ ദിവസം രാജാവ് ഉണർന്നു നോക്കുമ്പോ രാജാവിന്റെ കാൽക്കല് തലേ ദിവസം താൻ ആരെ പരിചരിച്ചുവോ ആ മനുഷ്യൻ കൂപ്പുകൈകളോട് കൂടിയിട്ട് രാജാവിന്റെ പാദത്തിന്റെ അടുത്ത് ഇങ്ങനെ നമസ്കരിച്ചു നിൽക്കുകയാണ്. രാജാവ് ഉണർന്നെഴുന്നേറ്റ് ഇങ്ങനെ നമസ്കരിച്ചു നിൽക്കുന്ന ഈ അപരിചിതനെ കണ്ട് രാജാവ് ചോദിച്ചു, എന്തു പറ്റി? ഈ അപരിചിതൻ പറഞ്ഞു, പ്രഭു ക്ഷമിക്കണം. രാജാവ് ഉടനെ തന്നെ പറയുന്നു, ഇവിടെ ക്ഷമിക്കേണ്ട കാര്യം എന്താ ഉള്ളത്? താങ്കളെ എനിക്ക് അറിഞ്ഞുകൂടാ, ഒരു അപരിചിതൻ, അതുകൊണ്ട് ഇവിടെ ക്ഷമയുടെ പ്രശ്നവുമില്ല. ഇവിടെ ക്ഷമിക്കാൻ ഞാൻ ഒന്നും ചെയ്തില്ല. ഒരു അപരിചിതൻ, ആ അവസരത്തിൽ ചെയ്യേണ്ടത് ഞാൻ ചെയ്തു, അതിൽ ക്ഷമിക്കാനുമില്ല, ക്ഷമയുടെ പ്രശ്നവും ഇവിടെ ഉദിക്കുന്നില്ല. ആ അപരിചിതൻ പറഞ്ഞു, അങ്ങേക്ക് എന്നെ അറിയില്ലായിരിക്കും, പക്ഷെ എനിക്ക് അങ്ങയെ അറിയാം. അങ്ങാണ് ഈ രാജ്യത്തിന്റെ രാജാവെന്ന് എനിക്കറിയാം. അങ്ങാണ് എന്റെ പിതാവിനെ കൊന്നവൻ. അങ്ങ് വനാന്തരങ്ങളിൽ കഴിഞ്ഞ ദിവസം നായാട്ടിന് പോയപ്പോ അമ്പെയ്ത് കൊന്നത് അങ്ങാണ് എന്റെ പിതാവിനെ. എന്റെ പിതാവിന്റെ ഘാതകനാണ് അങ്ങ് എന്ന് മനസ്സിലാക്കിയപ്പോ വൈരാഗ്യം ആളിക്കത്തുകയായിരുന്നു എന്റെ മനസ്സിലെ. കൊലയ്ക്ക് കൊല എന്നുള്ള ചിന്തയോടുകൂടെ അതിന് പകരം ചോദിക്കാൻ വേണ്ടി ഞാൻ ആവേശത്തോടുകൂടെ രാജകൊട്ടാരത്തിലേക്ക് കടന്നു വന്നവനാണ് ഞാൻ. അപ്പോഴാണ് അങ്ങയുടെ ഭൃത്യന്മാരിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, അങ്ങ് കൊട്ടാരത്തിൽ ഇല്ല, അങ്ങ് ഇങ്ങനെ കാട്ടിലേക്ക് വന്നിരിക്കുകയാണ് സന്യാസിയെ കാണാൻ വേണ്ടി. എന്റെ പെരുമാറ്റ രീതി കണ്ട് അങ്ങയുടെ അംഗരക്ഷകന്മാർ എന്നെ പിടിച്ചു, എന്നെ ബന്ധിച്ചു. അവരുടെ ബന്ധനത്തിൽ നിന്ന് കൊട്ടത്തി ഞാൻ ഓടിപ്പോരുന്ന അവസരത്തിൽ അവരിൽ നിന്ന് ഏറ്റ മുറിവുകളാണിത്. വയറിൽ ഉണ്ടായ വലിയ മുറിവ്, അങ്ങനെയാണ് എനിക്ക് മുറിവ് പറ്റിയത്. ഞാൻ വൈരാഗ്യത്തോടു കൂടിയാണ് അങ്ങയെ കൊല്ലാൻ വേണ്ടിയാണ് ഈ വനത്തിലേക്ക് ഓടി വന്നത്. അങ്ങനെ വന്ന എന്നെ അങ്ങ് ശുശ്രൂഷിച്ചു. എനിക്ക് ജീവൻ തിരിച്ചു കിട്ടാൻ അങ്ങ് ഇടവന്നു. ഇന്നു മുതൽ ഞാൻ അങ്ങയുടെ ശത്രുവല്ല, അങ്ങയുടെ എളിയ ദാസനായിട്ട് എന്റെ ജീവിതം മുഴുവനും അങ്ങേ ഞാൻ ശുശ്രൂഷിക്കാൻ സന്നദ്ധനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ അപരിചിതൻ കൈകൂപ്പി ആ രാജാവിന്റെ മുമ്പിൽ നിൽക്കുന്നത്. രാജാവ് വിസ്മയിച്ചിങ്ങനെ നിൽക്കുക. വിസ്മയമുണ്ടെങ്കിലും സന്തോഷം തീർച്ചയായിട്ടും തോന്നും, അഭിമാനം തോന്നും. എങ്കിലും രാജാവിന്റെ ഉള്ളിൽ ടെൻഷൻ പോയിട്ടില്ലേ. രാജാവ് സന്യാസിയോട് പോയി ചോദിച്ചു, എന്റെ ചോദ്യത്തിന് ഉത്തരം കിട്ടിയില്ലല്ലോ. സന്യാസി അപ്പൊ പറയുക, ഹൈ, ഉത്തരം കിട്ടിയില്ലോ, ഉത്തരം ഇതിനകം കിട്ടിയില്ലോ. രാജാവിന് മനസ്സിലായില്ല, എന്താ അങ്ങ് പറയുന്നതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായില്ലല്ലോ. സന്യാസി തുടർന്ന് പറയുന്നു, അങ്ങ് ഈ വനത്തിലേക്ക് എന്നെ അന്വേഷിച്ചു വന്നപ്പോ ഞാൻ കിളയ്ക്കുന്നവനായിട്ടാണ് കണ്ടത്. ഞാൻ കിള തുടർന്നു കൊണ്ടുപോയപ്പോ എന്റെ പ്രായം കൊണ്ടും ഞാൻ ക്ഷീണിതനായിട്ട് അങ്ങേർക്കും അങ്ങേക്ക് മനസ്സിലായി. ക്ഷീണിതനായിട്ടുള്ള എന്നെ സഹായിക്കാൻ വേണ്ടി അങ്ങ് എന്റെ കയ്യിൽ നിന്ന് തൂമ്പ ഏറ്റുവാങ്ങി. അതായിരുന്നു ആ സമയത്ത് അങ്ങ് ചെയ്യേണ്ട ഏറ്റവും നല്ല കാര്യം. അത് അങ്ങ് ചെയ്തു. മുറിവേറ്റ് നമ്മുടെ പക്കലേക്ക് ഓടി വന്ന മനുഷ്യനെ ശുശ്രൂഷിച്ച് ആ മനുഷ്യന് വേണ്ട സഹായങ്ങൾ നമ്മൾ ചെയ്തു കൊടുത്തു. ആ സമയത്ത് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം അതായിരുന്നു. അത് വേണ്ടതായിരുന്നു. വേണ്ട വിധത്തിൽ വേണ്ട സമയത്ത് തന്നെ നമുക്ക് ചെയ്യാൻ സാധിച്ചു. അതാണ് അങ്ങയുടെ ആദ്യത്തെ ചോദ്യം. അത് ഇതിനുള്ള ഉത്തരവും നമ്മൾ ചെയ്തു. രണ്ടാമത്തെ അങ്ങയുടെ ചോദ്യം, ആ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട മനുഷ്യൻ, നമ്മുടെ പക്കലെ ആവശ്യമായിട്ട് വന്നിരിക്കുന്ന മനുഷ്യനെയാണ് ശ്രദ്ധിക്കേണ്ടത്. അത് നമ്മൾ ശ്രദ്ധിച്ചു. ഉത്തരം, രണ്ടാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരവ് നമുക്ക് കിട്ടി. മൂന്നാമത്തെ ചോദ്യം, നാം ആ സമയത്ത് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം, ആവശ്യത്തിലിരിക്കുന്ന സഹോദരനെ ആവശ്യത്തിന് അനുസരിച്ച് സഹായിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം. അതും അങ്ങ് ചെയ്തു. മൂന്നാമത്തെ ചോദ്യത്തിനും ഉത്തരം ലഭിച്ചു. രാജാവ് ചിന്തിക്കുകയാണ്, സത്യത്തിൽ പറഞ്ഞാൽ ആരാ ഇത് പഠിപ്പിച്ചു തരിക? വേണ്ടത് വേണ്ടപ്പോ വേണ്ട വിധത്തിൽ ചെയ്യാൻ ആരെന്നെ പരിശീലിപ്പിക്കും? രാജാവിന്റെ ചോദ്യം, നമ്മുടെ മനസ്സാണ് പരിശീലിപ്പിക്കേണ്ടത്, മനോഭാവങ്ങളാണ് പരിശീലനം നടത്തേണ്ടത്. നല്ല മനോഭാവങ്ങൾ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് മനുഷ്യരായ നമ്മിൽ നിന്ന് യേശു ക്രിസ്തു ആദ്യമായിട്ടും അധികമായിട്ടും പ്രതീക്ഷിക്കുന്നത് എന്ന സത്യം നമ്മെ യേശുവിന്റെ ഏതായിട്ടുള്ള രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ് ഇന്നത്തെ സുവിശേഷമെന്നാണ് ഞാൻ ധരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ ബാഹ്യമായിട്ടുള്ള കാര്യങ്ങളേക്കാൾ ആന്തരികമായിട്ടുള്ള നമ്മുടെ മനസ്സിന്റെ ഭാവങ്ങള്, മനോഭാവങ്ങള്, സത്മനോഭാവങ്ങളുള്ള മനുഷ്യരായിട്ട് നമ്മൾ തീരാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും നല്ല ഫലങ്ങള് നമ്മിൽ നിന്നുണ്ടാകും. എന്നാൽ തക്കതായിട്ടുള്ള മനോഭാവങ്ങൾ നല്ല മനോഭാവങ്ങളല്ല നമ്മുടേതെന്ന് വരികിൽ നമ്മൾ എന്തു തന്നെ നല്ലതാണെന്ന് തോന്നാവുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ കാഴ്ചവെച്ചാലും അത് സദ്ഫലങ്ങളായി തീരണമെന്നില്ല. അതുകൊണ്ട് സദ്ഫലങ്ങൾ നമ്മിൽ നിന്നുണ്ടാകണമെന്ന് വരികിൽ, ജീവിതത്തിന്റെ ആകത്തുക നല്ലതായിട്ട് തീരണമെന്ന് വരികിൽ, നമ്മുടെ മനോഭാവങ്ങള് വിശുദ്ധീകരിക്കാൻ, പവിത്രീകരിക്കാൻ, അതിന് ശിക്ഷണം നൽകാൻ, അതിനെ വളർത്തിയെടുക്കാൻ നാം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്ന സത്യം നമ്മളെ പഠിപ്പിക്കുന്നതായിട്ട് നമുക്ക് ധരിക്കാം ഇന്നത്തെ സുവിശേഷത്തിലൂടെ.